പ്രിയമിത്രങ്ങളെ, ഒരു പ്രാവശ്യം കൂടി ബൈബിൾ, സയൻസ്, എവല്യൂഷൻ, യുക്തി, വിശ്വാസം എന്നുള്ള വിഷയത്തിൽ ഒരു വീഡിയോ പ്രസൻറ്റ് ചെയ്യുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഓരോ വീഡിയോ റിലീസ് ചെയ്യുമ്പോഴും എനിക്ക് വാട്സാപ്പ് വഴി ധാരാളം റെസ്പോൺസ് കിട്ടാറുണ്ട്. ഇന്നും ഈ വീഡിയോയുടെ അവസാനത്തിൽ ഞാൻ എൻ്റെ വാട്സാപ്പ് നമ്പർ തരുന്നതായിരിക്കും. നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യങ്ങളോ ഈ വീഡിയോയെക്കുറിച്ചുള്ള ചോദ്യങ്ങളോ ടെക്സ്റ്റായിട്ടോ ഓഡിയോ ആയിട്ടോ മലയാളമോ ഇംഗ്ലീഷോ ഹിന്ദിയിലോ എനിക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ ഞാനതിന് മറുപടി ഒന്നിൽ ഡയറക്റ്റ്ലി അല്ലെങ്കിൽ ആവശ്യം ഉണ്ടെങ്കിൽ ഇങ്ങനെ വീഡിയോ ആയിട്ട് മറുപടി തരുന്നതായിരിക്കും. ഇന്ന് ഞാൻ പലരും ചോദിച്ച ഒരു ചോദ്യം ഹാൻഡിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഈ ശാസ്ത്ര സിദ്ധാന്തങ്ങളും ശാസ്ത്ര വസ്തുതകളും തമ്മിലുള്ള അന്തരമെന്ത്? ബൈബിൾ ആൻഡ് സയൻസ് എന്നുള്ള വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ചപ്പോൾ ശാസ്ത്ര വസ്തുതകളും ശാസ്ത്ര സിദ്ധാന്തങ്ങളും തമ്മിലുള്ള അന്തരം മനസ്സിലാക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് കുറച്ചുകൂടെ വിശദീകരണം വേണം എന്ന് പലരാവശ്യപ്പെട്ടു. ഇതിൻ്റെ ഇടയ്ക്ക് പലരെ ഈ ബിഗ് ബാങ് തിയറിയെക്കുറിച്ച് ചോദിച്ചു. അപ്പോൾ അതെല്ലാം കൂടെ ഇന്നത്തെ ഈ വീഡിയോയിൽ ഒന്ന് കവർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. ഞാൻ ഇതിനു മുൻപ് പറഞ്ഞതുപോലെ ശാസ്ത്രത്തിൽ നിരീക്ഷണമുണ്ട്, പരീക്ഷണമുണ്ട്, അതുപോലെ തന്നെ അളവെടുക്കലുണ്ട്, നിഗമനങ്ങളുണ്ട്, സിദ്ധാന്തങ്ങളുണ്ട്, സങ്കല്പങ്ങളുണ്ട്, ഈവൻ ചിന്താഗതികളുണ്ട്. ഒരേ വിഷയത്തെക്കുറിച്ച് പല രീതിയിലുള്ള ചിന്താഗതികളുണ്ട്. ഇവയെല്ലാം കൂടെ എടുത്ത് അനലൈസ് ചെയ്താൽ രണ്ടേ രണ്ട് കാറ്റഗറിയായിട്ട് വിഭജിക്കാൻ സാധിക്കും. ഒന്ന്, ശാസ്ത്രത്തിൻ്റെ സ്ഥാപിക്കപ്പെട്ട വസ്തുതകൾ. രണ്ട്, ശാസ്ത്രത്തിൻ്റെ സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തങ്ങൾ. ഇതല്ലാതെ മൂന്നാമതൊരു കാറ്റഗറി ഇല്ല എന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. ഈ എല്ലാ കാറ്റഗറിയും ശാസ്ത്രത്തിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടി ആവശ്യമാണെങ്കിലും അവയെല്ലാം കൂടെ ഈ രണ്ട് കാറ്റഗറിയായിട്ട് ഡിവൈഡ് ചെയ്യാൻ സാധിക്കും. സ്ഥാപിക്കപ്പെട്ട വസ്തുതകൾ, സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തങ്ങൾ. സ്ഥാപിക്കപ്പെട്ട വസ്തുതകൾ അല്ലെങ്കിൽ സ്ഥാപിക്കപ്പെട്ട നിയമങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ അതിൻ്റെ ബെസ്റ്റ് ഉദാഹരണം ലോ ഓഫ് ഗ്രാവിറ്റേഷനാണ്. ലോ ഓഫ് ഗ്രാവിറ്റേഷൻ അല്ലെങ്കിൽ ഗുരുത്വാകർഷണ നിയമം. അതുപോലെ തന്നെ law of thermodynamics. First law ഉണ്ട്, സെക്കൻഡ് ലോ ഉണ്ട്.
ഒരു സീറോത്ത് ലോയുണ്ട്. ഇതെല്ലാം സ്ഥാപിക്കപ്പെട്ട വസ്തുതകളാണ്. എന്നാൽ സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തങ്ങൾ ശാസ്ത്രലോകത്തിൽ ധാരാളം ഉണ്ട്. കാരണം അങ്ങനെയാണ് ശാസ്ത്രം വളരുന്നത്. ആദ്യമേ ഒരു സിദ്ധാന്തം പ്രപ്പോസ് ചെയ്യും, അത് പിന്നെ അതിനെക്കുറിച്ച് പരീക്ഷണങ്ങൾ നടത്തും, വേണ്ടി വന്നാൽ അത് പരിഷ്കരിക്കും. അങ്ങനെ ക്രമാനുഗതമായിട്ട് ചില സിദ്ധാന്തങ്ങൾ വസ്തുതയായിട്ട് മാറും. അതേസമയത്ത് ചില സിദ്ധാന്തങ്ങൾ പൂർണ്ണമായിട്ടും ത്യജിക്കപ്പെടും. അങ്ങനെ റിവൈസ് ചെയ്തതിൻ്റെ ഒരു ഉദാഹരണം പറയട്ടെ. ചന്ദ്രൻ്റെ ഉത്പത്തിയെക്കുറിച്ച് അല്ലെങ്കിൽ ഭൂമിക്ക് ഇങ്ങനെ ഒരു ഉപഗ്രഹം എങ്ങനെ ഉണ്ടായി, അതിനെക്കുറിച്ച് 3 സിദ്ധാന്തങ്ങളാണ് ഉള്ളത്. അതിന് സിസ്റ്റർ, ഡോട്ടർ, വൈഫ് തിയറീസ് എന്നാണ് പറയുന്നത്. സിസ്റ്റർ തിയറിക്കനുസരിച്ച് വലിയൊരു നക്ഷത്രത്തിൽ നിന്ന് രണ്ട് പിണ്ഡങ്ങൾ അതിൽ നിന്ന് അടർന്ന് മാറി, ഒന്ന് ഭൂമിയും ഒന്ന് ചന്ദ്രനുമായി മാറി. തണുത്തപ്പോൾ ഒന്ന് ഭൂമിയും ഒന്ന് ചന്ദ്രനുമായി മാറി. അതാണ് സിസ്റ്റർ തിയറി. രണ്ടും ഒരേ മാതാവ് സ്റ്റാറിൽ നിന്ന് വന്നു. രണ്ടാമത്തേത് ഡോട്ടർ തിയറി. ആ തിയറിക്കനുസരിച്ച് ഭൂമിയിൽ നിന്നൊരു പിണ്ഡം അടർന്നു പോയി, അതാണ് ചന്ദ്രൻ. വൈഫ് തിയറി, ആ തിയറിക്കനുസരിച്ച് ഭൂമി ഇങ്ങനെ ആകാശത്തൂടെ സഞ്ചരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു പിണ്ഡം അടുത്തൂടെ കടന്നുപോയി, ഭൂമി തൻ്റെ ആകർഷണ വലയത്തിൽ അതിനെ കൊണ്ടുവന്ന് സ്വന്തം ഉപഗ്രഹമാക്കി മാറ്റി. അപ്പോൾ അങ്ങനെ ചന്ദ്രൻ എങ്ങനെ ഒരു ഉപഗ്രഹമായി മാറി, എങ്ങനെ ഉണ്ടായി എന്നുള്ളതിനെക്കുറിച്ച് 3 തിയറീസ് ഉണ്ട്. ആദ്യത്തെ ഒരെണ്ണം വന്നു, അത് റിജക്റ്റ് ചെയ്തു. രണ്ടാമത്തെ വന്നു, അത് റിജക്റ്റ് ചെയ്തു. മൂന്നാമത്തെ വന്നു, അത് റിജക്റ്റ് ചെയ്തു. ഇന്ന് ഒരു തിയറിയും ഇല്ലാതെ ഇരിക്കുകയാണ്. ഇതുപോലെ ധാരാളം ശാസ്ത്രലോകത്തിൽ ധാരാളം തിയറീസ് ഉണ്ട്. ഒരു സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തം ചിലപ്പോൾ 5 പ്രാവശ്യം, 8 പ്രാവശ്യം, 10 പ്രാവശ്യമൊക്കെ റിവൈസ് ചെയ്ത് കഴിയുമ്പോഴാണ് അതൊരു സ്ഥാപിക്കപ്പെട്ട വസ്തുത ആകുന്നത്. ചിലത് 100-ഉം 120 വർഷം കഴിഞ്ഞാലും സ്ഥാപിക്കപ്പെട്ട വസ്തുത ആകത്തില്ല. അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ 1800-കളുടെ അവസാനമായപ്പോഴത്തേക്ക് ഈ എലിമെൻറ്റ്സ്, ലോഹങ്ങൾ അല്ലെ മൂലപദാർത്ഥങ്ങൾ, അത് ആറ്റംസും കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടത് എന്നുള്ളത് ഒരു സ്ഥാപിത വസ്തുതയായിട്ട് മാറി.
അതൊരു സ്ഥാപിത വസ്തുതയാണെങ്കിലും ഈ വസ്തുതയെക്കുറിച്ച് തന്നെ അവർ ചിന്തിച്ചതിലെ ചില തെറ്റുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് ഇലക്ട്രോൺസും പ്രോട്ടോൺസും ന്യൂട്രോൺസും കണ്ടുപിടിച്ചപ്പോൾ വ്യക്തമായി. അപ്പം ഈ ഇലക്ട്രോൺസും പ്രോട്ടോൺസും ന്യൂട്രോൺസും കൂടെ കൂടിച്ചേർന്ന് ആറ്റം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ആറ്റമിൻ്റെ സ്ട്രക്ചർ ഉണ്ടാകുന്നു, അല്ലെ ആറ്റമിൻ്റെ സ്ട്രക്ചറിൽ ഇവ മൂന്നും ഉണ്ട് എന്നുള്ളത് ഒരു സ്ഥാപിക്കപ്പെട്ട വസ്തുതയാണെങ്കിൽ ഇവ മൂന്നും കൂടെ എങ്ങനെ, എന്താണ് അതിൻ്റെ സ്ട്രക്ചർ, അതിനെക്കുറിച്ച് തോംസൺ ഒരു തിയറി പറഞ്ഞു, അത് റിജക്റ്റ് ചെയ്തു. റദർഫോർഡ് ഒരു തിയറി തന്നു, അത് റിജക്റ്റ് ചെയ്തു. ബോർ ഒരു തിയറി തന്നു, എവൻച്വലി അതും റിജക്റ്റ് ചെയ്യപ്പെട്ടു. അതെല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ ആറ്റമിൻ്റെ വെക്റ്റർ തിയറി വന്നത്. എന്നാൽ അത് തിയറി മാത്രമാണ് എന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. ഏതായാലും അവർക്ക് ഒരു കാര്യം ഷുവറായിരുന്നു, ഇലക്ട്രോണും പ്രോട്ടോണും ന്യൂട്രോണും മാത്രമാണ് ഈ ഒറിജിനൽ പാർട്ടിക്കിൾസ് ഉള്ളതെന്ന്. എന്നാൽ അധികം താമസിക്കാതെ യുക്കാവ എന്ന് പറഞ്ഞ ഒരു ശാസ്ത്രജ്ഞൻ മെസോൺസും പറഞ്ഞ ഒരു പാർട്ടിക്കിൾ ഉണ്ടാകും എന്ന് പ്രപ്പോസ് ചെയ്തു. അധികം താമസിക്കാതെ യുക്കാവയുടെ മെസോൺസ് കണ്ടുപിടിച്ചു. എന്നാൽ മെസോൺസ് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അധികം താമസിക്കാതെ മറ്റ് ധാരാളം പാർട്ടിക്കിൾസ് കണ്ടുപിടിച്ചു. ഇന്ന് ആറ്റമിലുള്ള പാർട്ടിക്കിൾസിൻ്റെ സംഖ്യ ഓൾമോസ്റ്റ് എന്ന് പറഞ്ഞാൽ എക്സാക്ട്ലി അല്ല, ഓൾമോസ്റ്റ് അസംഖ്യമാണ്. പ്ലസ് പ്രോട്ടോൺസും ന്യൂട്രോൺസും അത് സോളിഡ് പാർട്ടിക്കിൾസ് അല്ല, അത് അതിനേക്കാൾ ചെറിയ കണങ്ങൾ ചേർന്നാണ് അതിനെ നിർമ്മിച്ചിരിക്കുന്നത് എന്ന് 1960കളിൽ പ്രപ്പോസൽ വന്നു. 70കൾ ആയപ്പോഴത്തേക്കത് സ്ഥാപിക്കപ്പെട്ട ഒരു വസ്തുതയായിട്ട് മാറി. എൻ്റെ റിസർച്ച് പ്രോട്ടോൺസ്, ന്യൂട്രോൺസ്, ആ ഫാമിലി ഹാഡ്രോൺസ് എന്ന് പറയും. ഹാഡ്രോൺസിൻ്റെ സ്ട്രക്ചറിനെ കുറിച്ചാണ്. ഹാഡ്രോൺസ് ക്വാർക്ക് എന്ന് പറഞ്ഞ പാർട്ടിക്കിൾസ് ചേർന്നാണ് നിർമ്മിക്കപ്പെടുന്നത്. ഈ ക്വാർക്സ് നാല് രീതിയിലുണ്ട്: up, down, strange, charm, truth and beauty. Top and bottom എന്നും പറയാറുണ്ട്. ആക്ച്വലി ഈ ക്വാർക്ക് കണ്ടുപിടിച്ചപ്പോഴത്തേക്ക് ശാസ്ത്രലോകം പെർപ്ലെക്സ്ഡായി പേര് പോലും ഇല്ലാതെയായി മാറി. അങ്ങനെയാണ് അതിന് അപ്പ് ആൻഡ് ഡൗൺ എന്നും സ്ട്രേഞ്ച് ആൻഡ് ചാർം എന്നൊക്കെ പേര് കൊടുത്തത്. അത് actual up and actual down അല്ല എന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. സോ ഇലക്ട്രോൺസ് ഉണ്ട്, പ്രോട്ടോൺസ് ഉണ്ട്, ന്യൂട്രോൺസ് ഉണ്ട്, മെസോൺസ് ഉണ്ട്, ക്വാർക്സ് ഉണ്ട്. ഇതൊക്കെ സ്ഥാപിക്കപ്പെട്ട വസ്തുതയാണ്. എന്നാൽ പ്രോട്ടോൺസിൻ്റെ എക്സാക്റ്റ് സ്ട്രക്ചർ എന്ത്, ന്യൂട്രോൺസിൻ്റെ എക്സാക്റ്റ് സ്ട്രക്ചർ എന്ത്, അത് ഇന്നും ഒരു സ്ഥാപിക്കപ്പെട്ട വസ്തുതയല്ല. ആദ്യമേ അതിനുവേണ്ടി പൊട്ടൻഷ്യൽ മോഡൽ എന്നും പറഞ്ഞുള്ള മോഡൽസ് കൊണ്ടുവന്നു.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ മോഡൽ വർക്ക് ചെയ്യത്തില്ല. അതൊരു സ്ഥാപിക്കപ്പെട്ട വസ്തുതയല്ലായിരുന്നു പൊട്ടൻഷ്യൽ മോഡൽ, അതൊരു സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തം മാത്രമായിരുന്നു. പൊട്ടൻഷ്യൽ മോഡലിനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ബാഗ് മോഡൽസ് റീപ്ലേസ് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ ക്ലൗഡി ബാഗ് തിയറി റീപ്ലേസ് ചെയ്തു. അത് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നതേ ഉള്ളൂ. ഈ quark, protons and neutrons quark അല്ലെ ക്വാർക്കുകൾ ചേർന്നാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എന്നാൽ അതിൻ്റെ എക്സാക്ട് സ്ട്രക്ചർ എന്ത് എന്ന് ഇന്നും വ്യക്തമായിട്ടില്ല. നിങ്ങൾ ചോദിച്ചെന്നിരിക്കുക, how do you know? എൻ്റെ PhD ഗവേഷണം തന്നെ പ്രോട്ടോൺസിൻ്റെ ക്വാർക്ക് സ്ട്രക്ചറിനെ കുറിച്ചായിരുന്നു. ജനീവ ആൻഡ് സ്വിറ്റ്സർലാൻഡിൻ്റെ ബോർഡറിൽ ഭൂമിയുടെ അടിയിൽ 27 കിലോമീറ്ററോളം സർക്കംഫറൻസ് വരുന്ന ഡോനട്ടിൻ്റെ ഷേപ്പ് അല്ലെങ്കിൽ ഉഴുന്നുവടയുടെ ഷേപ്പിലുള്ള ഒരു മെഷീനിൽ നിന്നാണ് ഈ ഡേറ്റ മുഴുവൻ വന്നത്. ആ സ്ഥാപനത്തിന് സേർൺ എന്നാണ് പേര്. അതിൽ നിന്ന് വന്ന ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പ്രോട്ടോൺസ്, ന്യൂട്രോൺസ് അല്ലെങ്കിൽ ഹാഡ്രോൺസിൻ്റെ സ്ട്രക്ചറിൻ്റെ പൊട്ടൻഷ്യൽ മോഡലിൻ്റെ അടിസ്ഥാനത്തിൽ വർക്ക് ചെയ്തത്. Low energy nuclear phenomena in quantum nuclear physics അല്ലെങ്കിൽ QCD, quantum chromodynamics എന്നായിരുന്നു എൻ്റെ വിഷയം. ആ വിഷയത്തെക്കുറിച്ച് ഞാൻ PhDക്ക് ഗവേഷണം ചെയ്ത സമയത്ത് 1700 ആളുകൾ ലോകമെമ്പാടും ഗവേഷണം ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് 1984 തൊട്ട് 90 വരെയുള്ള കാര്യമാണ് ഞാനീ പറയുന്നത്. 90 കഴിഞ്ഞപ്പോൾ 35 വർഷമായി. ഈ 35 വർഷം കൊണ്ട് ഈ വിഷയത്തിൽ ഗവേഷണം ചെയ്യുന്ന ആളുകളുടെ സംഖ്യ 10,000 കടന്നു കഴിഞ്ഞു. ക്വാർക്കുണ്ട് എന്നുള്ളത് ഒരു സ്ഥാപിക്കപ്പെട്ട വസ്തുതയാണ്. എന്നാൽ ക്വാർക്ക് സ്ട്രക്ചർ എന്ത് എന്നുള്ളതിനെക്കുറിച്ച് ഇന്നും ഗവേഷണം നടക്കുന്നു. ഒരു സിദ്ധാന്തം വരുന്നു, കുറച്ച് കഴിയുമ്പോൾ അത് റിജക്റ്റ് ചെയ്യുക, അടുത്തത് വരുന്നു, കുറച്ച് കഴിയുമ്പോൾ അത് റിജക്റ്റ് ചെയ്യുക, അടുത്തത് വരുന്നു. എന്നെ ശ്രവിക്കുന്നവർ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ശാസ്ത്രം സിദ്ധാന്തങ്ങളും സ്ഥാപിക്കപ്പെട്ട വസ്തുതയും സിദ്ധാന്തങ്ങളൂടെ ചേർന്നാണ് ഒരു യുഗത്തിലെ ശാസ്ത്രം. എന്നാൽ സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തങ്ങൾ അതിങ്ങനെ പരിഷ്കരിച്ച് പരിഷ്കരിച്ചല്ലേ ചിലതൊക്കെ റിജക്റ്റ് ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. ഇങ്ങനെ സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തങ്ങൾ അത് സ്ഥാപിക്കപ്പെടാത്തത് കൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ വേദപുസ്തകത്തെ ചോദ്യം ചെയ്യാൻ സാധിക്കത്തില്ല. ലോജിക് അത് അലൗ ചെയ്യുന്നില്ല, യുക്തി അലൗ ചെയ്യുന്നില്ല. ഒരു കോടതിയിൽ സ്ഥാപിക്കപ്പെടാത്ത വസ്തുതയാണ് പ്രസൻറ്റ് ചെയ്യാൻ അവർ പറയുന്നത്, സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തങ്ങളല്ല. ക്ലോസിങ്ങിന് മുൻപ് ഒരു കാര്യം ഓർപ്പിക്കട്ടെ.
ഇന്ന് യുക്തിവാദികൾ ബിഗ് ബാങ്കിൻ്റെ പേരിൽ വലിയ ബഹളം ഉണ്ടാക്കാറുണ്ട്. അതിനെക്കുറിച്ചൊരു ഫുൾ വീഡിയോ ഞാൻ ഇറക്കാൻ ഉദ്ദേശിക്കുന്നു. ബിഗ് ബാങ്കിനെ കുറിച്ച് ഒരു കാര്യം മാത്രം പറഞ്ഞ് ഇവിടെ ക്ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ബിഗ് ബാങ്കിൻ്റെ ഫുൾ പേരെന്ത്? Big Bang theory. Big Bang law എന്നല്ല. And Big Bang theory propose ചെയ്ത കാലം തൊട്ട് ഇന്ന് വരെ അത് പല പ്രാവശ്യം റിവൈസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇന്നും അത് അതിൻ്റെ ഫൈനൽ ഫോമിൽ എത്തിയിട്ടില്ല. അതുകൊണ്ട് ബിഗ് ബാങ് വെറും ഒരു തിയറിയായിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നു, അതൊരു ഫാക്റ്റ് അല്ല. എന്നെ ശ്രവിക്കുന്നവർ പിന്നെയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തത്തിൻ്റെ പേരിൽ ആരെങ്കിലും നിങ്ങളോട് വന്ന് ബൈബിളിനെതിരെയോ ബൈബിൾ ആൻഡ് സയൻസിനെതിരെയോ വാദിച്ചാൽ നിങ്ങൾ തിരിച്ച് ചോദിക്കേണ്ട ഒരു ചോദ്യം, നിങ്ങൾ ഈ പറയുന്ന ഈ കാര്യം ശാസ്ത്രത്തിൻ്റെ സ്ഥാപിക്കപ്പെട്ട നിയമമാണോ സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തമാണോ? ഈവൻ ബിഗ് ബാങ്കും കൊണ്ടുവരുന്ന ആളുകളോട് ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്, ബിഗ് ബാങ് സ്ഥാപിക്കപ്പെട്ട വസ്തുതയാണോ അതോ സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തമാണോ? സ്ഥാപിക്കപ്പെട്ട വസ്തുതയാണെങ്കിൽ അത് ഇത്രയും പ്രാവശ്യം റിവൈസ് ചെയ്ത് ഇന്നും അതിൻ്റെ ഫൈനൽ രൂപത്തിൽ എന്തുകൊണ്ട് എത്തിയിട്ടില്ല? എന്തുകൊണ്ട് എത്തിയിട്ടില്ല എന്നുള്ള കാര്യങ്ങളും അതിൻ്റെ റിവിഷൻസ് എല്ലാം ബിഗ് ബാങ്കിനെ കുറിച്ചുള്ള മറ്റൊരു വീഡിയോയിൽ ഞാൻ പ്രസൻറ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ഇത്രയും ശ്രദ്ധയോടെ കേട്ടതിന് വളരെ നന്ദി. നിങ്ങളുടെ ചോദ്യങ്ങളെല്ലാം വാട്സാപ്പ് വഴി അയച്ചു തന്നാൽ ഞാനത് ഹാൻഡിൽ ചെയ്യുന്നതായിരിക്കും. മലയാളത്തിലോ ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ നിങ്ങളുടെ ചോദ്യം അയച്ചു തരാം. അത് ടെക്സ്റ്റായിട്ടോ ഓഡിയോ ആയിട്ടോ ആകാം. ഞാൻ ദൈവം അനുവദിച്ചാൽ അതിന് മറുപടി ഒന്നിൽ നിങ്ങൾക്ക് പ്രൈവറ്റായിട്ട് അല്ലെങ്കിൽ ഇങ്ങനൊരു വീഡിയോയിൽ കൂടെ പ്രസൻറ്റ് ചെയ്യുന്നതായിരിക്കും. എൻ്റെ വാട്സാപ്പ് നമ്പർ 751 019 8690. നമ്പർ ഒരു പ്രാവശ്യം കൂടെ, 751 019 8690. നിങ്ങളുടെ ചോദ്യങ്ങൾ അയച്ചു തരണം. ഞങ്ങൾ റെക്കോർഡ് ഇങ്ങനെ റിലീസ് ചെയ്യുന്ന ഒരു വീഡിയോ മിസ് ചെയ്യരുത്. അതിന് ഈ വീഡിയോയുടെ താഴെ ഒരു സബ്സ്ക്രൈബ് ബട്ടണും ചിലപ്പോൾ ഒരു ബെൽ ഐക്കൺ കാണും, അത് ക്ലിക്ക് ചെയ്യണം. ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങൾ ഓരോ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോഴും യൂട്യൂബ് ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് നോട്ടീസ് അയച്ചു തരും. നിങ്ങൾ ഒരു വാല്യബിൾ വീഡിയോ പോലും മിസ് ചെയ്യത്തില്ല. പിന്നെ എന്നെ ശ്രവിക്കുന്ന ക്രിസ്ത്യ മിത്രങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. Ideas have consequences. ആശയങ്ങൾക്ക് സ്വാധീന ശക്തിയുണ്ട്. നിരീശ്വരവാദികളും അജ്ഞേയവാദികളും സോ കോൾഡ് യുക്തിവാദികളും ഈ വിഷയം മനസ്സിലാക്കി അവരുടെ ആശയങ്ങൾ ജനലക്ഷങ്ങളുടെ കയ്യിൽ എത്തിക്കുവാൻ വേണ്ടി ഒന്നിച്ച് നിന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ക്രിസ്തീയ വിശ്വാസികൾ അത് തന്നെ ചെയ്യേണ്ട ആവശ്യമാണ്. കാരണം ക്രിസ്തീയ വിശ്വാസത്തിനെതിരെയുള്ള ആശയങ്ങൾ അത് എക്സാക്ട്ലി എന്ത്, വെറും സിദ്ധാന്തങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർ ദൈവവചനത്തെ എതിർക്കുന്നു, അത് ശരിയല്ല. അത് ഏതൊക്കെയാണ് സിദ്ധാന്തങ്ങൾ, ഇവയെല്ലാം ക്രിസ്തീയ വിശ്വാസികളും പ്രത്യേകിച്ച് യുവ സഹോദര സഹോദരിമാർ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന്, നിങ്ങളുടെ ചർച്ചിലുള്ള യുവാക്കൾക്ക്, വാട്സാപ്പ് ഗ്രൂപ്പിൽ, ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്ന എല്ലായിടത്തും ഷെയർ ചെയ്യണം എന്നൂടെ അഭ്യർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.